Hello, അസ്സലാമു അലൈക്കും, welcome back to Beebas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഈ ഇൻട്രോ ഒക്കെ എല്ലാവരും മറന്നുപോയി ഉണ്ടാവില്ലേ? കുറേ ആയി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, 11 മാസത്തോളമായി. എല്ലാവരുടെയും ഈദും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നു. നമ്മളും ഈദൊക്കെ ഉഷാറായിട്ട് അടിച്ചൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പുതിയൊരു ബേബിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ ബേബിക്ക് 3 മാസമൊക്കെ ആയി. അപ്പോൾ ആ ഒരു 11 മാസത്തെ വിശേഷങ്ങളും നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എന്താ വീഡിയോ നിർത്തിയോ, ഇനി ഇടൂലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് എല്ലാ വിശേഷങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ. ഇത് ഡെലിവറി കഴിയുന്നതിൻ്റെ തലേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ഹെന്നൂബി ഉമ്മൊക്കെ വെക്കുന്ന സമയത്ത് ജസ്റ്റ് എടുത്തതായിരുന്നു. നമുക്കറിയില്ല, അതായത് ഡിസംബർ 31 ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ന്യൂ ഇയറിൻ്റെ ആ ഒരു ആഘോഷത്തിൻ്റെ സമയത്ത്. ശരിക്കും ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടാണ് ഡെലിവറി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ ഡോക്ടർ. പക്ഷേ 31-ന് ഈവനിങ് ആയപ്പോഴത്തേനും വേദനയൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടർ പറഞ്ഞു ഒന്ന് തന്നെ ഡെലിവറി ആക്കണം, പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പുതിയ ആൾ ഐസ ഫാസിൽ 7:30 ആയപ്പം നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആഘോഷ സമയത്ത് ഡിസംബർ 31-ന് അങ്ങനെ പുറത്ത് വന്നു ആൾ. സിസേറിയൻ തന്നെയാണ്. കുറേ പേര് CS ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ കൂടെ. CS ആണ്. അൽക്കൂദ് ബദർ സമയിൽ സോഫിയ മാമാണ് എന്നെ എല്ലാം ഹാൻഡിൽ ചെയ്തത്, അതായത് പ്രഗ്നൻസി ഫുള്ള്. പക്ഷേ ഡെലിവറി സമയത്ത് മാം ഉണ്ടായിരുന്നില്ല. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി നാട്ടിൽ പോയതായിരുന്നു. ആ സമയത്ത് തന്നെ സ്മിത മാമാണ് നോക്കിയതും CS ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹെന്നൂബി ആദ്യമായിട്ട് ബേബിനെ കാണുന്ന ഒരു സീനൊക്കെ ആണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ തനു മോളൊരു മിഠായി കൊണ്ടുപോയി കൊടുത്തപ്പം ആളുടെ ആ ഒരു ഇതൊക്കെ മാറി. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഹെന്നൂബിനെ വിട്ട് നിൽക്കുന്നത്. ഈ ഒരു ഡെലിവറിനോടനുബന്ധിച്ച് ഹോസ്പിറ്റലിൽ ഒരു ദിവസം നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആൾക്ക് എൻ്റെ കൂടെ വന്ന് നിൽക്കുകയൊക്കെ വേണം. പിന്നെ മുട്ടായി കൊടുത്തപ്പോൾ ആളുടെ ചിന്ത അങ്ങ് മാറി. പിന്നെ കുട്ടീനെ കാണണം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഫുൾ മുട്ടായി തിന്നുന്ന കാര്യത്തിലേക്കായിട്ടോ. ശരിക്കും ആ ഒരു ആദ്യമായിട്ട് കാണുന്ന ആ ഒരു ഇത് കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്കൊരു മുട്ടായി കൊണ്ടുവന്നത് കൊണ്ട് അതങ്ങ് പോയി. അപ്പോൾ ഇതാണ് ഫാസിഖാൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുമ്പാണ് വന്നത്. പക്ഷേ എൻ്റെ ഡെലിവറി ഡേറ്റ് 2 വീക്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടി ഞങ്ങൾ നേരത്തെ ഉമ്മനെ വരുത്തിച്ചതാണ്. പക്ഷേ എന്താ അറിയില്ല, ഉമ്മ തലേന്ന് വന്നു, പിറ്റേ ദിവസം ഡെലിവറി. ഇതുപോലെ തന്നെയാണ് ഹെന്നൂബിയുടേതും. എൻ്റെ ഉമ്മയായിരുന്നു അന്ന് തലേന്ന് വന്ന് പിറ്റേ ദിവസം ഡെലിവറി. അങ്ങനെയാണ്. എന്താണെന്നറിയാം, ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഡെലിവറി സമയമൊക്കെ ഇങ്ങനെയാണ് എപ്പോഴും. തനൂസിന് ഭയങ്കര എക്സൈറ്റഡ്. തനു ആദ്യമേ പറയുന്നുണ്ട്, ഇത് പെൺകുട്ടി തന്നെയാണ്, ഇത് പെൺകുട്ടി തന്നെയാണ്, എനിക്ക് പെൺകുട്ടീനെ മതി, എനിക്ക് പെൺകുട്ടീനെ മതി. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഒരു 3 പെൺമക്കളുടെ ഉമ്മയൊക്കെയാണ്.
എല്ലാവരും ഭയങ്കര അൽഹംദുലില്ലാ സന്തോഷത്തിലാണ്. അപ്പം നമ്മളെ ബേബിക്ക്, പുതിയ ബേബിക്ക് ഇപ്പം എനിക്ക് നാല് മാസത്തോളമായി. അപ്പം ഉമ്മക്ക് ഇവിടെ ഉണ്ട്. എല്ലാവരും നല്ല റാഹത്തായിട്ട് ഈദും കാര്യങ്ങളൊക്കെ ആഘോഷിച്ച് നല്ല അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് ഒക്കെ കഴിഞ്ഞു, എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. പിന്നെ ഇയാളുടെ അടുത്തുനിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഒരു ഇതിൽ വിട്ട് നിൽക്കുന്നത്, ഒരു നൈറ്റൊക്കെ. അപ്പോൾ അവൾക്ക് എൻ്റെ അടുത്ത് ബെഡിലേക്ക് കയറണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബെഡ് ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ ആൾക്കാർ എന്നോട് ഇൻസ്റ്റയിലൂടെ വന്ന് ചോദിക്കാറുണ്ട്, എന്താണ്, എവിടെയാണ് മക്കളെ വിശേഷങ്ങൾ എന്താണ്. എനിക്ക് അറിയാം, എന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ ഈ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഭയങ്കര വെറുപ്പാണ്. ഫോണേ ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്കൊരു വെറുപ്പ് പോലെയാണ്. അപ്പം അതുകൊണ്ട് ആണ് ഞാനിതിലൊക്കെ ഒന്ന് കയറാണ്ടിരുന്നത്. അപ്പം വേറൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് ആണ് ആ ഒരു സമയത്ത്. പിന്നെ ഹെൽത്ത് വളരെ പോക്കാണ്, വോമിറ്റിങ്ങും പിന്നെ പല പല പ്രശ്നങ്ങൾ, അയണിൻ്റെ അളവ് കുറവ്, ഇപ്രാവശ്യം എനിക്ക് ഷുഗറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറേ കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഐസ, ഐനൂബി എന്നാണ് വിളിക്കുക, ഐനൂസ് അങ്ങനെയൊക്കെയാണ് വിളിക്കൽ കേട്ടോ. ഐസ ഫാസിൽ എന്നാണ് പേരൊക്കെ. ആൾ പുറത്തെത്തിയപ്പം കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവാണ് അൽഹംദുലില്ലാ. ആൾക്കിപ്പോൾ 4 മാസമായി. ഞാൻ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റിലേക്ക് ഫുൾ ഇപ്പോഴത്തെ ഒരവസ്ഥ ആളുടെ ഫേസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ ഞാൻ, കാരണം ഇതിൻ്റെ ഫാമിലിയിലേക്ക് വീഡിയോസ് അയച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഉമ്മയും തനൂസും ഹിന്നൂബിയും ഒക്കെ കുട്ടിനെയും കൊണ്ട് പോവാണ് വീട്ടിലേക്ക്. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നൊരു സീനാണിത്. അത് ഞാൻ നാട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ശരിക്കും ഇത് യൂട്യൂബിലിടാന്ന് കരുതിയിട്ട് എടുത്തതേ അല്ല. പിന്നെ അതൊക്കെ ഞാൻ എല്ലാം കൂടെ കളക്ട് ചെയ്തിട്ടൊരു വീഡിയോ ആക്കുകയാണ്. കാരണം ആൾക്കാർക്ക് ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ഫാമിലി പിക്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുക, എപ്പോഴാണ് 3 കുട്ടിയായത്, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ, ആകെ ഒരു കുട്ടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചില ആൾക്കാർ എന്നിട്ട് അറിയുന്നുണ്ട് 2 ബേബീസല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിപ്പോൾ എങ്ങനെ 3ആയി? അപ്പം ഒരുപാട് കാലമായോ വീഡിയോ ഇടാണ്ടിരുന്നിട്ട്, എന്താ beeba ഒന്നും ഒരു അപ്ഡേറ്റ് ചെയ്യാത്തെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇത് ശരിക്കും ഈ ഒരു സ്റ്റോറി പറഞ്ഞാൽ എനിക്ക് പുതിയൊരു വീഡിയോസ് ഇടാനും പറ്റുള്ളൂ. പിന്നെ കുറേ ആൾക്കാർക്ക് ഞാൻ ഒന്നും പറയാണ്ട് പോയതല്ലേ, അപ്പം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കേണ്ട വിവരങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോസ് ഇങ്ങനെ വന്നിട്ടുള്ളത്. കാരണം 2 റിപ്പീറ്റഡ് ആയിട്ടൊക്കെ വീഡിയോ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ക്ലിപ്സ് ഇല്ല. അപ്പം എനിക്കൊരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഷൂട്ട് ചെയ്താലോന്ന് തോന്നിയത്. അതുകൊണ്ട് ആ ഒരു സമയം മുതൽ ഞാൻ വൈഡായിട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ മുതൽ എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല ക്ലിപ്സും കാര്യങ്ങളും ഉള്ളൂ. ഇത് നമ്മുടെ ഐനൂബിയുടെ ഇതാണ്, മുടി കളിച്ചിലും കാര്യങ്ങളും പിന്നെ നമ്മുടെ ഹക്കിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മളൊരു ആടിനെടുത്തിട്ട് ഫാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഷൂയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജോലിക്കാർ മസാലയൊക്കെ ഇടുകയാണ് കേട്ടത്. അപ്പോൾ രാത്രി 12 മണിക്ക് ഇങ്ങനെ മസാലയൊക്കെ തേച്ചിട്ട് കുഴിയിലേക്ക് വെക്കുക ചെയ്യുക. ഇവിടെ ഇതെല്ലാവരും ചെയ്യുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഡയറക്റ്റായിട്ട് കാണുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു കനലിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ഒരു മട്ടനെ വെക്കുക ചെയ്യുക കേട്ടോ. പിന്നെ ദിവസം 12 മണി ഒരു 11 മണിയാകുമ്പം ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ വീണ്ടും ഫാമിലേക്ക് വന്നിട്ട് ഇതെടുക്കുന്നതൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇത് കാണാൻ വന്നിട്ടുണ്ടായിനി. അപ്പം അവരിത് ഇതുപോലെ കീറിയിട്ട് അതിനുള്ളിലുള്ള നമ്മുടെ ആടിനെ പുറത്തേക്ക് എടുക്കുന്നതാണ്. അതൊരു പ്ലേറ്റിലേക്ക് ആക്കി തരും. ഇതാണ് ഇപ്പോൾ അതിൻ്റെ മസാല. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ടിട്ട് ഇങ്ങനെ കഴിക്കണത്. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത് ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റിലേക്കാണ് ഷൂട്ട് ചെയ്തത്. ബേബി കരഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ 1.5-2 മാസമായപ്പോൾ സിസേറിയൻ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. പിന്നെ ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വെറുതെ വീടിൻ്റെ അകത്തിരുന്ന് ബോറടിക്കണ്ട കരുതിയിട്ടും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഹെന്നു വിചാരിച്ച മാതിരിയൊന്നുമല്ല, പിടിച്ചു കൊടുത്ത് കിട്ടുമൊന്നുമില്ല ആളെ. ഭയങ്കര ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഓളെ വെയ്ത്തലോടാൻ വേറൊരാളെന്നെ വേണ്ടി വരും. അങ്ങനത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിടിച്ചാൽ നമ്മളെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഓട്ടമാണ്. പിന്നെ അതിൻ്റെ ഗ്രോസറി ഷോപ്പിലുള്ള മറ്റേ ഷെൽഫിൽ വെച്ച സാധനങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല, ഫുള്ള് താഴേക്ക് വലിച്ചിടലാണ് പരിപാടി. പിന്നെ ഇതാ ഓളെ ഹൈറ്റിലൊക്കെ ആണ് ബേബി എങ്കിൽ തൊട്ടിൽ ഓളെന്നെ ആട്ടി കൊടുക്കും. ഭയങ്കര കെയറിങ് ഒക്കെ ആണ്. പിന്നെ കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്ന ആൾ നമ്മുടെ ഹെന്നൂബിയാണ് കേട്ടോ. വേഗം ഓടി വരൽ ഓളാണ്.
കുഞ്ഞി കുഞ്ഞി ഉണരൂ നീ, കുഞ്ഞി കണ്ണു തുറക്കൂ നീ, നേരം പുലരും നേരത്ത് ഈ മട്ടു കിടന്നാലോ ഓമന പല്ലുകൾ.
ഈദിന് മുൻപായിട്ട് നമുക്കൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ ഇത് ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എഡിറ്റിങ് തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ എനിക്കത് വോയിസ് ഓവറും കാര്യങ്ങളും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ലാസ്റ്റ് ഒന്ന് കഴിഞ്ഞത്.
എന്നെ.
ഇത് നമ്മുടെ നാട്ടിലെ മഴ പോലെയല്ല. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നല്ലൊരു മഴ പെയ്താൽ മതി കേട്ടോ ഇവിടെ ശരിക്കും വെള്ളം പൊങ്ങാൻ. കാരണം ഇവിടുത്തെ മണ്ണ് വെള്ളം കുടിക്കൂലല്ലോ. അപ്പം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു സേഫ് ആണെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളുടെ ഈ ഒരു ഭാഗത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കുറച്ച് ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിലൊക്കെ അത്യാവശ്യം മഴയും കാര്യങ്ങളും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ട്. ഇനിയിപ്പോഴും വീണ്ടും മഴ വരാൻ പോവുകയാണെന്നാണ് പറയുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
<laughs>
ഇതിപ്പോൾ ഈയിടെയായിട്ട് തുടങ്ങിയൊരു ഹോബിയാണ് കേട്ടോ. ഫാസിക്ക് സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോഴായിരിക്കും ഫാസിക്ക് എവിടെന്നെങ്കിലൊക്കെ വരുമ്പം ജനലിൽ അവിടെ പോയി നിന്നിട്ട് ഭയങ്കര കഥ പറച്ചിലൊക്കെയാണ്. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിനി വെള്ളമൊക്കെ ഒന്ന് പൊങ്ങിയത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ മാൾ ഓഫ് മസ്കറ്റ് ആ ഭാഗത്തേക്ക് പോകുന്ന വഴിക്കിലൊക്കെ കണ്ടില്ലേ, മഴ ഭയങ്കര സൈഡിലൊക്കെ നല്ല വെള്ളം തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മഴയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഐനൂസിന് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഒരു 3 മാസം ആയപ്പോഴാണ് നമ്മൾ ഐനൂസിൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി വന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടെ മുന്നേ വരുന്നതാണ് നല്ലത്. കാരണം ഇവരുടേത് നമ്മളൊരു 3 സ്ഥലത്ത് ഫിംഗർ പ്രിൻറ്റ് കൊടുക്കണം. ഇവൾ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ പെണ്ണ് കുറച്ചും കൂടെ നേരത്തെ ആയതുകൊണ്ട് കൈ ഒന്ന് പെറുക്കുന്നതും പ്രസവിക്കണം മാസം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഉറക്കത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ എല്ലാ ആൾക്കാരും അറിഞ്ഞു. കാരണം ചെറിയ കുട്ടി ഇവരെ പാസ്പോർട്ട് എടുക്കാൻ വന്നതല്ലാന്ന് പറഞ്ഞു. കാരണം നല്ല കരച്ചിലായിരുന്നു. ഇനി ആരെങ്കിലും ന്യൂ ബോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ.
Tiger.
ഇത് ഞങ്ങൾ ഐനൂസിന് 3 മാസം പ്രായമായി കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പാർക്കിലൊക്കെ അങ്ങ് എത്തിയപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ. അപ്പം ഫോട്ടോസ് എടുക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ വെച്ച് ഞങ്ങളൊന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. പിന്നെ ഞങ്ങൾ ഈദൊക്കെ ആഘോഷിച്ച് ഒരു ഫാം ഹൗസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതിനെ കൂടെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ അപ്പപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആഘോഷ പ്രകടനമാണ് പെരുന്നാളിൽ നമ്മൾ മുഴക്കുന്ന ഈ തക്ബീർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതുവരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും take care, bye and see you, tata.
الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
ഉറക്കനെ ഉറക്കനെ.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
صدق الله العظيم. Very good. Thank you. You do again.